ഇതെന്താന്നറിയോ? ഇത് കൊടപ്പുളി. ഞങ്ങളുടെ ഇവിടെയൊക്കെ കൊടപ്പുളി എന്നാ പറയാ. അപ്പോ ഇന്ന് നടക്കാൻ പോയപ്പോ കിട്ടിയ ഒരു കൊടപ്പുളിയാണ്. പൊട്ടിക്കാട്ടെ നമുക്ക്. എന്നിട്ടില്ലേ ഇതിന്റെ ഉള്ളിലത്തെ പഴം, അതായത് ഈ ഫ്രൂട്ട് ഉണ്ടല്ലോ, ഇങ്ങനെ എടുക്കാം. നല്ല മധുരവും നല്ല പുളിയും സ്വാദുണ്ട്. ഓർമ്മയില്ലേ നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഓരോ വീട്ടിലും കൊടപ്പുളി ഉണ്ടാവും. എസ്പെഷ്യലി കുളത്തിന്റെ വക്കത്താണ് കൊടപ്പുളി വെക്കുക. വെച്ചാൽ അതിന്റെ റൂട്ട്സ് നല്ലോണം പൂവായിരിക്കും. ചെറുപ്പത്തിൽ നിറച്ച് കൊടപ്പുളി ഇങ്ങനെ പഴുത്തത് ഇതിന്റെ ഉള്ളിലത്തെ പഴുപ്പ് ഇതെടുത്തിട്ട് കുരു എടുത്തിട്ട് കഴിക്കും. അപ്പൊ ഇന്ന് നടക്കാൻ പോയപ്പോ ഇത് കണ്ടപ്പോ ഓടിച്ചെന്നെടുത്ത് ഇട്ട് വന്നതാ. അപ്പൊ പണ്ടൊക്കെ ഇത് ഉണക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പറത്തുമ്മ വെച്ചിട്ടാണ് ഉണക്കാം, അടിയിൽ തീയിട്ടിട്ട്. ഇത് ഇപ്പൊ ഞാനിപ്പോ എന്റെ വീട്ടില് ചെറിയ ബഡ് ചെയ്തിട്ടുള്ള ഒരു കൊടപ്പുള്ളിയുടെ തൈ കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് ഒരു കൊല്ലം കൊണ്ട് ഉണ്ടാവുന്ന ഷാജി പറഞ്ഞേക്കണേ, ഉണ്ടാവുമ്പോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഈ കൊടപ്പുള്ളിക്ക് ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. തടിയുള്ളവർക്കൊക്കെ ഇതിന്റെ ഇത് കുടിച്ച് ജ്യൂസ് കുടിച്ച് കഴിഞ്ഞാൽ തടി കുറയ്ക്കാം. ഐശ്വര്യ റായ് ആഫ്റ്റർ ഡെലിവറി ഇതിന്റെ ജ്യൂസ് കുടിച്ച് തടി കുറച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിലും ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതിപ്പോ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെ ഇങ്ങനെ ലൈൻസ് കാണില്ലേ, അവിടെ വെച്ചിട്ട് തിൻ തിന്നായിട്ട് അരിഞ്ഞ് വെയിലത്ത് വെച്ചിട്ട് ഉണക്കും. വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയിട്ട് രസം, മീൻ കൂട്ടാൻ, പിന്നെ അവിയലിന് വരെ നമുക്ക് ഇടാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. പണ്ടത്തൊക്കെ ഇടുമ്പോ ഇത്തിരി പുകയുടെ നാറ്റുണ്ടാവും. എത്രയായാലും പുകയിൽ വെച്ചിട്ട് ഉണക്ക പുകയത്ത് വെച്ചിട്ട് ഉണക്കണതല്ലേ. ഇതാവുമ്പോ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയത് ഒരു ഇതും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റാണ്. അപ്പൊ എല്ലാവർക്കും നല്ല ഇഷ്ടമല്ലേ ഈ കൊടപ്പുള്ളി? നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയാ? എല്ലാവരും എന്താ പറയാന്ന് അറിയില്ല. ഞങ്ങളുടെ അവിടെയൊക്കെ കൊടപ്പുള്ളി എന്നാ പറയാ. അപ്പൊ നാളെയും എടുത്തിട്ട് വരും ഇതുപോലെ ഓരോരോ കൊടപ്പുള്ളി എടുത്ത് ഉണക്കും. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ. ബൈ.